വിശ്വചന്ദ്രിക കവിത. രചന CC Ramakrishnan Thalassery. സംഗീതം ആലാപനം രതീഷ് നിർമ്മലഗിരി. വിണ്ണിൻ വിശുദ്ധ ചന്ദ്രികാരശ്മികൾ വിടർന്നു, മണ്ണിൽ അലിവിൻ അലകളായി കരുണ പിറന്നു. പുൽക്കൂട്ടിലെ ശിശുരോദനം വിശ്വസന്ദേശമായി. തത്വബോധത്തിൻ തിരുമുഖം ഉണർവിൻ ഉടുക്കുകൊട്ടി, ഏകതാബോധത്തിൻ ജ്ഞാനോദയരശ്മികളാൽ തിരുചന്ദ്രികാനിലാവൊളി വഴിവിളക്കായി ജ്വലിച്ചു. തിരുകാന്തിയിൽ ശോഭിക്കും നന്മകൾ നേരറിവായി വിളിച്ചോതും എന്നാഥാ നീ കൃപാകടാക്ഷമേകണേ. ഒരുമയാൽ പെരുമ്പറ കൊട്ടി പെരുമ തീർത്തിടാൻ കാരുണ്യം പകർന്നും പകുത്തും വാഴ്ത്തിടാം നാഥ. സ്നേഹമാണ് ഈശ്വരനെന്ന തിരിച്ചറിവേകിയ ജ്ഞാനേശ്വരാ നിൻ ചാരേ അടിമകളല്ലോ നാം. ഉറ്റവൻ ഒറ്റുകാരനായി കിരാതവേഷമാടും നേരം ഉലയാത്ത ചിത്തത്തിൻ ഉടമയായി മൗനിയായി നീ. മായാലീലകൾ നിരർത്ഥകമെന്നു കാട്ടിയ നിസ്വാ സമഭാവന സഹ്യപർവമേറ്റിയ സ്നേഹ സാഗരമല്ലോ നീ.